കുടുംബത്തിലെ ദാരിദ്ര്യ ദുഃഖങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ട്, ഭഗവത് ദർശനത്തിന് വേണ്ടിയിട്ട് പുറപ്പെടണം എന്ന ഭാര്യയുടെ നിർബന്ധം സഹിക്കവയ്യാതെ ഈ സുദാമാവ് പറഞ്ഞു, ഭഗവാനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും ഭഗവാന് കാഴ്ചദ്രവ്യമായിട്ട് കൊണ്ട് ചെല്ലണം എന്ന് പറയുകയും, എന്നാൽ തൻ്റെ കുടുംബത്തിലെ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാതിരുന്ന ആ kuchela പത്നി വീട്ടിലെ ദാരിദ്ര്യ ദുഃഖം സഹിക്കവയ്യാതെയാണ് ദ്വാരകാപുരിയിലെ ആ ഭഗവാന്റെ അടുത്ത് ചെന്ന് നമ്മുടെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ദുഃഖങ്ങളൊക്കെ ദൂരീകരിക്കും എന്ന് പറഞ്ഞ് ആ kuchela പത്നി തൻ്റെ ഭർത്താവിനെ പ്രേരിപ്പിക്കുന്നത് ഭഗവാനെ ദർശിക്കുവാൻ പോകുവാൻ. അങ്ങനെ എന്തെങ്കിലും ഭഗവാന് കൊണ്ടുപോയി സമർപ്പിച്ചെങ്കിൽ സമർപ്പിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ദർശിക്കുവാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. സാധാരണ ഭഗവാനെ കാണാൻ പോകുമ്പോൾ, യജ്ഞശാലയിലേക്ക് പോകുമ്പോൾ, വയസ്സ് ചെന്ന ആൾക്കാരെ കാണാൻ പോകുമ്പോൾ, കൊച്ചു കുഞ്ഞുങ്ങളുള്ളിടത്തേക്ക് പോകുമ്പോൾ ഒക്കെ വെറും കൈയോടുകൂടി പോകരുത് എന്നാണ്. അതുതന്നെയാണ് കുചേലനും പറഞ്ഞത്. ആ കുചേലൻ എന്ന് പറയാനുള്ള കാരണമെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കുചേലന്മാരാണ്. പുറമേയുള്ള ഈ വസ്ത്രമാകുന്ന ഈ ശരീരം ശരീരം ജീർണിച്ചതാണ്. പഞ്ചഭൂതൈക നിർമ്മിതമായിട്ടുള്ള ഈ ശരീരം നാം ഇവിടെ ഉപേക്ഷിക്കേണ്ടുന്നത് തന്നെയാണ്. ശരീരം ജീർണിച്ചു കഴിയുമ്പോൾ ആത്മാവ് നമ്മുടെ ശരീരത്തു നിന്ന് വേർപെട്ടു പോകും. അപ്പൊ ശരീരമല്ല മഹത്വമായിട്ടുള്ളത്, ആത്മാവാണ്. അപ്പൊ നമ്മളെല്ലാവരും അങ്ങനെ ചിന്തിക്കുമ്പോൾ കുചേലന്മാര് തന്നെയാണ്. ഇവിടെ ആ സുദാമാവ് കൊണ്ടുവന്ന യാചിച്ച് അയൽക്കാരുടെ അടുത്തു നിന്നും യാചിച്ച് കിട്ടിയ അവര് കിഴിയിൽ കെട്ടി ഭാര്യ ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടിയിട്ട് ദ്വാരകയിലേക്ക് പറഞ്ഞു വിടുന്നതും, എന്നാൽ ദ്വാരകയിൽ വന്ന് ഭഗവാനെ ദർശിച്ച് ഭഗവാന്റെ ആ ശുശ്രൂഷാദികളൊക്കെ ഏറ്റുവാങ്ങിയ ആ കുചേലൻ താൻ എന്തിനാണോ വന്നത് അതൊക്കെ അങ്ങോട്ട് ഭഗവാന്റെ അടുത്ത് പറയാൻ വിസ്മരിച്ചു പോവുകയാണ്. തുടർന്ന് ഭഗവാന്റെ ആ സൽക്കാരാദികളൊക്കെ സ്വീകരിച്ച് കുചേലൻ ദ്വാരകയിൽ നിന്നും തിരികെ പോകുന്ന ഭാഗമാണ് ഇനിയും പാരായണം ചെയ്യാൻ പോകുന്നത്. ഈ അവസരത്തില് ഈ കുചേലനായിട്ട് ഇവിടെ എത്തിയ ആ ഭക്തൻ തിരികെ പോയി വെളിയിലെ നമ്മുടെ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കും. സാധാരണ ഈ kuchela സദ്ഗതി ദിവസങ്ങളിലൊക്കെ ഭക്തജനങ്ങൾ ശക്തിക്ക് യഥാവിധിയുള്ള ദക്ഷിണയൊക്കെ അദ്ദേഹത്തിന് സമർപ്പിക്കാറുണ്ട്. അതിനെ സമർപ്പിക്കാൻ ആഗ്രഹമുള്ളവർ അദ്ദേഹം വെളിയിലേക്ക് വന്നിരിക്കുമ്പോൾ ദക്ഷിണാദികളൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ഭക്തിനിർഭരമായ ഈ ചടങ്ങ് പൂർത്തീകരിക്കാൻ അല്പസമയവും കൂടി കഴിയുമ്പോൾ, അതായത് കുചേലൻ ഭഗവാന് യാത്ര പറഞ്ഞ് ഇറങ്ങുന്ന ഭാഗമാണ് ഇനിയും പാരായണം ചെയ്യുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം അങ്ങനെ രാത്രി കഴിഞ്ഞോരനന്തരം മംഗളവിപ്രൻ അർഘ്യാദികർമ്മം കഴിച്ച് അൻപോ ലോകേശനോടു യാത്ര പറഞ്ഞു. ലോകേശനോട് യാത്ര പറഞ്ഞു. ഉമ്പരിൽ ഉത്തമവിപ്രൻ ലോകേശനോട് യാത്ര പറഞ്ഞു. ഉമ്പരിൽ ഉത്തമവിപ്രൻ നടന്നിതോ. ഉമ്പരിൽ ഉത്തമ വിപ്രൻ നടന്നിതോ. ഭഗവാനേ Krishna, സുദാമാവേ, കണ്ണാ Krishna, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ Krishna ഹരേ Krishna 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 ഹരേ ഹരേ. പോകുന്ന മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു. ഏകനാഥന്റെ വൃത്താന്തം അതിശയം അന്തണഭക്തിയുമേറ്റം അത്യത്ഭുതം. ചെന്താമരാക്ഷൻ സുഭഗ സമോഹനൽ ഞാനായത് ഏറ്റം മലിനൻ തപോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നിടിന. ആനന്ദരൂപൻ എന്നെ പുണർന്നിടിന.
ആനന്ദരൂപൻ എന്നെ പുണർന്നിട. Krishna Krishna യേശുരാമാവേ, എന്റെ Krishna.
ദേവാസുരാദി സകലരും ഐശ്വര്യം ആവോളമാർജിച്ചതോർത്തു കണ്ടിടുകിൽ കേവലം തൽപ്രസാദത്താലതത്രയും സേവിപ്പവർക്ക് സകല സമ്പത്തുകൾ സേവാഫലപ്രദൻ മാധവൻ നൽകുന്നു. Krishna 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 Krishna. അർത്ഥത്തിനായിട്ട് വന്നു ഞാനായതും അർത്ഥിക്ക എന്നതും ഇല്ലാതെ പോന്നു ഞാൻ. മൽഗൃഹേ പത്നി കരുണയാലെ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു എന്തു ഞാനങ്ങവളോട് പറയുന്നു. ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ, എന്തു നമുക്കു ധനമിങ്ങ് നൽകാഞ്ഞു ചിത്തേ. ധനമതാലിന്നു നമുക്കുള്ള കൃത്യവും ഭക്തിയും പോമെന്നു ചിന്തിച്ചോ. നിത്യസ്വരൂപനിങ് അർത്ഥം തരാഞ്ഞതും. ഇങ്ങനെ ഓരോന്നു ചിന്തിച്ചു വിപ്രനും ചെന്നിതു. തന്നെ പത്തന സന്നിധവും. അപ്പോൾ അനേകമൽഗൃഹജാലവും ശില്പമാം മാളികക്കൂട്ടവും കാണായി. നല്ല രത്നങ്ങൾ, വസനങ്ങൾ, ഭൂഷണം എല്ലാം പരിപൂർണമായ കൂട്ടുഗൃഹം, ഏറ്റം കനകമയമാം മതിലുകൾ, മുറ്റങ്ങൾ, നല്ലൊരു ഭവനജാലങ്ങൾ, ചിത്രധ്വജ പതാകകൾ, സുവർണമായ എത്രയും നല്ല പത്മങ്ങളോടൊത്ത് അതിനിർമ്മലമായ ജലസ്ഥലവാദികൾ, നിർമ്മല ഗോവാദിക മറ്റുമോരോ വിധം ദേവേന്ദ്ര മന്ദിരതുല്യം മണിമയം, ദേവകൾ പോലും വണങ്ങും പുരുഷരും അപ്സര സ്ത്രീകൾ നമിക്കുന്ന നാരിമാർ അപ്പുരശോഭകൾ കണ്ടു വിപ്രോത്തമൻ പാരം പരിഭ്രമിച്ചെന്ന് നിൽക്കും വിധം പാരാതെ പിന്നെയും കണ്ടിതു വിസ്മയം.
നിർമ്മലമായ കനകമണികളാൽ നിർമ്മല ഭൂഷണം കൊണ്ട് മൂടി മക്കളും ദാസിമാർ തമ്മോട് ശോഭയാ മൈക്കിണി മൗലിയം ഭക്തി സുമംഗ മോദേന മന്ദാക്ഷമുൾക്കൊണ്ടു വന്നിച്ചു ഭൂസുരം ചെന്നെതിർത്തപ്പോൾ സവിസ്മയം ഒക്കെയും ഓർത്തു നിരൂപിച്ചു വിസ്മയം വിപ്രനും. ഈ കളി മാധവമായ എന്ന് ദൃഢം. എല്ലാം ഹരിചടങ്ങിൽ നമുക്ക് ഇതിലൊരു സംശയം എന്നുറപ്പിച്ചത് ചെന്നു ഗൃഹം പുക്കു സൗഖ്യമായി വാണു. നന്ദന ഭാര്യമാരോട് വിപ്രമത്തിനും ചിന്മന കൂന്തലം ചിന്തിച്ചു നന്നായി വസിച്ച സ്വരൂപെ ചിന്തിച്ച മുഖ്യം അന്ത്യകാലത്തിൽ ലഭിച്ചു നരോത്തമൻ സർവാത്മകൻ അഖിലൈകപരമൂപൻ സർവവും ഭക്തജനക്ക് നൽകുന്ന എല്ലാ സുഖങ്ങളും നന്നായി കൊടുക്കുന്ന മല്ലാരി തന്നെ ഭജിപ്പിൻ എല്ലാവരും.
മല്ലാരി തന്നെ ഭജിപ്പിൻ എല്ലാവരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
ഹരേ Krishna ഹരേ Krishna Krishna ഹരേ ഹരേ. Krishna Krishna മുകുന്ദ. കണ്ടു കണ്ടെന്ന ദിക്കിൽ ജനങ്ങൾ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തും.